ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One First Allotment റിസൾട്ടിന് വേണ്ടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ ഘട്ടത്തിൽ ഏത് സമയത്താണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ ജൂൺ 2-ാം തീയതിയാണ് Plus One First Allotment അതിൻ്റെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. നിലവിൽ എത്ര മണിക്കാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് എന്ന കാര്യം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇതുവരെ ആ സമയം വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ സർക്കുലറിൽ പറയുന്നത് ഏത് സമയമാണ് എങ്കിലും അതിനും കുറേ മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ, അതിനും കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ വെബ്സൈറ്റിൽ ഈ റിസൾട്ട് വരാറുണ്ട്. ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്കറിയാം, വൈകിട്ട് 5 മണി എന്നാണ് പറഞ്ഞാൽ ഞാൻ രാവിലെ മുതൽ റിസൾട്ട് കിട്ടിയിരുന്നു. മുൻ വർഷങ്ങളിലൊക്കെ ഇതിങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ സമയം എപ്പോഴായാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് പറയുന്ന സർക്കിളിൽ പറയുന്ന സമയം എപ്പോഴാണെങ്കിലും, നിലവിൽ പറഞ്ഞിട്ടില്ല, ഇനി വരികയാണെങ്കിൽ അതിൽ പറയുന്ന സമയം എപ്പോഴാണെങ്കിലും ആ സമയം വരെയൊന്നും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ല. ഇനി അങ്ങോട്ട് ഏത് സമയം വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും റിസൾട്ട് വന്നേക്കാം. റിസൾട്ട് വേഗത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഇടയ്ക്ക് ആ HS ക്യാപ്പിൻ്റെ നമ്മുടെ റിസൾട്ട് നോക്കുന്ന സൈറ്റില്ലേ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെയാണ് നോക്കുക നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതെങ്ങനെയാണ് നോക്കുക എന്ന് നിങ്ങളെ പഠിപ്പിച്ചിരുന്നൊരു വീഡിയോ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ മതി, അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നോക്കുക എന്നുള്ളത്. അപ്പോൾ ആ സൈറ്റിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ നോക്കുക. ഇന്ന് വരുമോയെന്ന് എനിക്കറിയില്ല, മേ ബി നാളെ രാവിലെ മുതൽ ഏത് സമയവും, നാളെ ഒരു പക്ഷേ നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും റിസൾട്ട് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നാളെ ഏത് സമയം വേണമെങ്കിലും അത് വന്നേക്കാം. നിങ്ങൾ ആ ഫിക്സഡ് ടൈം എത്രയാണ് എന്ന് നിങ്ങൾ പ്രത്യേകിച്ച് നോക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മുൻപേ തന്നെ റിസൾട്ട് വരാറാണ് പതിവ്. പിന്നെ ആകെ ഒരു പ്രശ്നമുള്ളത് Plus One exam result, നിലവിൽ Plus One ഈ വർഷം പൂർത്തിയായ കുട്ടികളുടെ എക്സാം റിസൾട്ടും നാളെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഇത് രണ്ടും തമ്മിൽ ക്ലാഷ് ആവാനുള്ള സാധ്യതയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാവുമെന്ന് അറിയില്ല. സാധാരണഗതിക്കാണെങ്കിൽ ഇനി അങ്ങോട്ട് ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാം. നാളെ പ്രോബ്ലി നാളെ രാവിലെ മുതൽ എപ്പം വേണമെങ്കിലും നിങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാം. ഇനി ചിലപ്പോൾ ഉറപ്പൊന്നുമില്ല, വളരെ റയർ സാധ്യതയാണ്, ഇന്ന് രാത്രിയും വന്നേക്കാം. ഇല്ലെങ്കിൽ നാളെ രാവിലെയോ ഏത് സമയവും വേണമെങ്കിലും പ്രസിദ്ധീകരിക്കാം. സോ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. Okay, thank you.